ഇരുപത്തിരണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം റിലീസ് ചെയ്യപ്പെടുന്നു. ചിത്രം റിലീസ് ചെയ്ത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ trending ആകാൻ തുടങ്ങിയ ഒരു വാക്കാണ് ഗുണ കേവ്സ്. ഇന്നും ഒട്ടനവധി പേർ എന്താണ് ഈ ഗുണ കേവ്സ് എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ എന്താണ് ഈ ഗുണ കേവ്സ്? The devil's kitchen അഥവാ സാത്താന്റെ അടുക്കള എന്നറിയപ്പെട്ടുകൊണ്ടിരുന്ന ഈ ഗുഹ എന്നു മുതലാണ് ഗുണ കേവ്സ് എന്നറിയപ്പെട്ടു തുടങ്ങിയത്? മഹാഭാരത കാലം മുതൽക്കേ നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ ഗുഹയുടെ ചരിത്രം എന്താണ്? ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും. വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ഒരു ബ്രിട്ടീഷ് ലെഫ്റ്റനന്റായിരുന്ന ബി എസ് വാർഡിനെ കൊടൈക്കനാലിലെ ഭൂപ്രകൃതിയെക്കുറിച്ച് സർവേ നടത്തുന്നതിനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് ചുമതലപ്പെടുത്തി. സുഖവാസ കേന്ദ്രങ്ങളാക്കാൻ കഴിയുന്ന കുന്നിൻ പ്രദേശങ്ങളെയാണ് ആദ്യമായി വാർഡ് സർവേ ചെയ്യുവാൻ ആരംഭിച്ചത്. അങ്ങനെ സർവേ പുരോഗമിക്കുമ്പോഴാണ് വിചിത്രമായ ഒരു ഗുഹാമുഖം വാർഡ് കണ്ടത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം. അവിടെ വിചിത്രമായ ഒരു ഗുഹ, ചുറ്റും ചോലവനവും പുൽമേടുകളും. ആഴമേറിയ എന്നാൽ ഇടുങ്ങിയതുമായ ഈ ഗുഹ പ്രഥമ ദൃഷ്ടിയിൽ തന്നെ പ്രതിഫലിപ്പിക്കുന്ന ഭീകരത കലർന്ന അന്തരീക്ഷം കൊണ്ടാകാം വാർഡ് ഗുഹയ്ക്കൊരു പേര് നൽകി, ചെകുത്താന്റെ അടുക്കള അഥവാ the devil's kitchen. നമ്മുടെ നാടായ കേരളത്തിലെ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചടയമംഗലത്തെ ജഡായുപാറ പലർക്കും സുപരിചിതമായിരിക്കും. രാമായണ കഥയിലെ പക്ഷിശ്രേഷ്ഠനായ ജഡായു സീതാദേവിയെ രക്ഷിക്കുവാനുള്ള ശ്രമത്തിനിടയിൽ രാവണനുമായി യുദ്ധം ചെയ്യുകയും രാവണൻ ജഡായുവിൻ്റെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തിയ പ്രദേശമാണിതെന്ന ഐതിഹ്യവും വളരെ പ്രചാരത്തിലുള്ളതാണ്. ആലപ്പുഴ ജില്ലയിലെ പാണ്ഡവൻപാറ വനവാസകാലത്ത് പാണ്ഡവർ വസിച്ചിരുന്ന പ്രദേശമാണെന്ന് മറ്റൊരു ഐതിഹ്യം. തിരുവനന്തപുരം ജില്ലയിലെ മുനിപ്പാറ ക്ഷേത്രം എന്ന പ്രദേശത്ത് ഇന്നും ചിരഞ്ജീവിയായ അശ്വത്ഥാമാവ് എത്തുന്നു എന്ന് മറ്റൊരു ഐതിഹ്യം. ഇങ്ങനെ ഭാരതത്തിലെ ഓരോ പ്രദേശത്തിനും എത്ര ഐതിഹ്യങ്ങളാണ് പറയാനുള്ളത്. വാസ്തവവും അതിശയോക്തിയും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഈ കഥകളിൽ തന്നെ ഗുണ കേവ്സും ഉൾപ്പെടുന്നു. ഇവിടെയും ഈ ഗുഹയുമായി ആരോപിക്കപ്പെടുന്ന കഥ മഹാഭാരതത്തിലെ പാണ്ഡവരുടെ വനവാസം തന്നെയാണ്. വനവാസ മേഖലയിൽ പാണ്ഡവർ ഇവിടെ വന്നതായും ഗുഹയ്ക്കുള്ളിൽ കുറച്ചുകാലം കഴിഞ്ഞതായും ഇവിടുത്തെ പ്രദേശവാസികൾ വിശ്വസിക്കുന്നു.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல.
കെട്ടുകഥകളുടെ കഥയിൽ നിന്ന് വീണ്ടും ചരിത്രത്തിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഉലകനായകൻ കമലഹാസനെ നായകനാക്കിക്കൊണ്ട് സന്താനഭാരതി ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നു. ഗുണ എന്ന നായക കഥാപാത്രത്തെയായിരുന്നു കമലഹാസൻ ഇതിൽ അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ പേരും ഗുണ എന്ന് തന്നെയായിരുന്നു. മാനസികാസ്വാസ്ഥ്യം നേരിടുന്ന ഗുണ എന്ന ചെറുപ്പക്കാരനായിരുന്നു കഥയിലെ നായകൻ. അഭിരാമി എന്ന ദേവതയുടെ കഥ യാദൃശ്ചികമായി ഗുണ കേൾക്കുന്നു. ഗുണയുടെ മനസ്സിൽ ഈ കഥ ആഴത്തിൽ പതിയുകയും താനൊരു ദേവനാണെന്നും തന്നെ സ്വീകരിക്കുവാൻ അഭിരാമി എന്ന ദേവത ഉടൻ പ്രത്യക്ഷപ്പെടുമെന്നും ഗുണ കരുതുന്നു. തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത സ്നേഹം എന്ന വികാരം അഭിരാമി തനിക്ക് നൽകുമെന്ന് വിചാരിക്കുന്ന ഗുണ ഒടുവിൽ റോഷ്നി എന്ന ധനികയായ യുവതിയെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് കാണുകയും ഇതാണ് തന്റെ അഭിരാമി എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു.
തുടർന്ന് റോഷ്നിയുടെ ജീവിതത്തിൽ ഗുണ നടത്തുന്ന ചില ഇടപെടലുകളും ഒരു സന്ദർഭത്തിൽ അവളെ രക്ഷിക്കുവാനായി ഒരു സ്ഥലം കണ്ടെത്തേണ്ടി വരുന്നതോടെയുമാണ് ചിത്രത്തിൽ സാത്താന്റെ അടുക്കള എന്ന പ്രസ്തുത ഗുഹ പ്രത്യക്ഷപ്പെടുന്നത്. തുടർന്ന് സിനിമയിലെ പ്രധാന രംഗങ്ങളും ഗാനവുമെല്ലാം ഇവിടെ ചിത്രീകരിക്കപ്പെട്ടു. വളരെ വൈകാരികമായ നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന സിനിമ ഒടുവിൽ മനിതർ ഉണർന്നുകൊള്ള ഇത് മനിത കാതലല്ല, അതും താണ്ടി പുനിതമാനത് എന്ന കമലഹാസന്റെ പ്രശസ്തമായ ഡയലോഗിലൂടെ അവസാനിക്കുന്നു.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
തനിക്ക് അഭിരാമിയോടുള്ള പ്രണയം മനുഷ്യർക്ക് മനസ്സിലാകുവാൻ ഇത് കേവലം മനുഷ്യരുടെ പ്രണയമല്ല, അതും താണ്ടി ദൈവികമാണെന്ന് അർത്ഥം വരുന്ന ഈ വരികളെ ശരിവയ്ക്കുന്നത് തന്നെയായിരുന്നു സിനിമയ്ക്ക് ലഭിച്ച ആദ്യകാല പ്രതികരണവും. ബോക്സ് ഓഫീസിൽ ഹിറ്റുകൾ സൃഷ്ടിക്കാനൊന്നും ഈ ചിത്രത്തിന് കഴിഞ്ഞില്ല. എന്നാൽ എപ്പോഴത്തെയും പോലെ കമലഹാസന്റെ അഭിനയ മികവ് വാനോളം പുകഴ്ത്തപ്പെട്ടു. ഒരു പൗർണമി നാളിൽ തന്നെയും കാത്ത് അഭിരാമി വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഗുണ എന്ന കഥാപാത്രം ചിത്രം കണ്ടവരിൽ ഒരു വേദനയായി രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തു. കൺമണി അൻപോട് കാതലൻ എന്ന ഗാനവും സൂപ്പർ ഹിറ്റായി. ഇതോടെ ഇതെല്ലാം ചിത്രീകരിക്കപ്പെട്ട സാത്താന്റെ അടുക്കള അന്ന് മുതൽ പതുക്കെ ഗുണ ഗുഹ അഥവാ ഗുണ കേവ്സ് എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ചരിത്രത്തിന്റെ ഭാഗമായിരുന്നൊരു ഗുഹയെ തന്റെ ഒരു കഥാപാത്രത്തിന്റെ പേരിലാക്കുവാൻ കഴിവുള്ളവനാണ് കമലഹാസൻ എന്ന ഇതിഹാസമെന്നും അന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഗുഹയുടെ പേരിനൊപ്പം അതിനെ ചുറ്റിപ്പറ്റി നിന്നിരുന്ന ഭീതിയുടെ ഒരംശം എടുത്തു കളയുവാനും കമലഹാസന് സാധിച്ചു. ഗുണയിലെ രംഗങ്ങൾ കണ്ട ജനം ഈ ഗുഹയെക്കുറിച്ച് അറിയുവാൻ, ആ ദൃശ്യഭംഗി ആസ്വദിക്കുവാൻ ധാരാളമായി ഇവിടെ എത്തി. എന്നാൽ ഇവിടെ നിന്നായിരുന്നു ഗുണ കേവ്സ് സാത്താന്റെ അടുക്കള എന്ന തന്റെ പഴയ പേരിനെ അന്വർത്ഥമാക്കുവാൻ തുടങ്ങിയത്. ഗുഹയ്ക്കുള്ളിൽ സംഘമായും ഒറ്റപ്പെട്ടും പോയ പലരും തിരിച്ചു വരാതെയായി. ദിവസങ്ങൾക്ക് ശേഷം അവരെക്കുറിച്ച് നടത്തപ്പെട്ട അന്വേഷണങ്ങളിൽ പലരും ഗുഹയ്ക്കുള്ളിൽ കുടുങ്ങി മരണപ്പെട്ടതായി കണ്ടെത്തി. ചിലരുടെ മൃതദേഹം പോലും ലഭിക്കാതെയായി. ഗുഹയ്ക്കകത്തുണ്ടായിരുന്ന ആഴമേറിയ കുഴികളായിരുന്നു വാസ്തവത്തിൽ അവർക്ക് മരണക്കെണിയൊരുക്കിയത്. ഇടുങ്ങിയ എന്നാൽ ആഴമേറിയ കുഴികളിലേക്ക് പലരും അറിയാതെ കാലെടുത്തു വച്ചു. അതിനുള്ളിൽ വീണ് പലരുടെയും ജീവൻ പൊലിഞ്ഞു. ഇതൊരു തുടർ സംഭവമായപ്പോൾ പലരും ആത്മഹത്യ ചെയ്യുവാൻ കൂടി ഈ ഗുഹയെ തിരഞ്ഞെടുത്തു. ഇങ്ങനെ നിരന്തരമായി ആളുകളുടെ തിരോധാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ രണ്ടായിരത്തിൽ തമിഴ്നാട് ഗവൺമെൻറ് പൊതുജനങ്ങൾക്ക് ഇവിടെയുള്ള പ്രവേശനം ഔപചാരികമായി നിർത്തലാക്കി. എന്നാലും പലരും ഈ മുന്നറിയിപ്പുകളെ വകവയ്ക്കാതെ വീണ്ടും ഇവിടെ എത്തി. രണ്ടായിരത്തി പതിനാറ് വരെ പതിനാറ് മരണങ്ങൾ ഗുണ കേവ്സിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. റിപ്പോർട്ട് ചെയ്യപ്പെടാതെ കാണാതായവരുടെ എണ്ണം അതിലും അധികമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന് ആസ്പദമായ യഥാർത്ഥ സംഭവം രണ്ടായിരത്തി ആറിലാണ് സംഭവിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ഇവിടം സന്ദർശിക്കാനെത്തിയ യുവാക്കളുടെ സംഘത്തിൽ സുഭാഷ് എന്നൊരു ചെറുപ്പക്കാരൻ ഗുഹയ്ക്കുള്ളിൽ കുടുങ്ങുന്നതും അയാളെ നാട്ടുകാരുടെയും പോലീസിന്റെയും സഹായത്തോടെ സുഹൃത്തുക്കൾ എങ്ങനെ രക്ഷപ്പെടുത്തി എന്നതുമാണ് മഞ്ഞുമ്മൽ ബോയ്സിലെ കഥയുടെ പ്രമേയം. അതിലേക്ക് കൂടുതൽ കടന്ന് സ്പോയിലറുകൾ നൽകുവാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ കാണേണ്ട വളരെ മികച്ചൊരു ചിത്രം തന്നെയാണിത്. ചിത്രത്തിലെ രംഗങ്ങൾ കൂടുതലായും ഗുണ കേവ്സിനുള്ളിൽ തന്നെ ചിത്രീകരിച്ചിരിക്കുന്നു. ചില രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന അപകട സാധ്യതകൾ പരിഗണിച്ച് കൊടൈക്കനാലിലെ മറ്റു ചില ഗുഹകളിലാണ് അത്തരം രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്.
ഈ ഒരു ഗുഹയുടെ നിഗൂഢതയിലേക്ക് വെളിച്ചം വീശുന്നതും കമലഹാസന്റെ അനശ്വര കഥാപാത്രമായ ഗുണയ്ക്ക് അന്ന് പൂർണ്ണമായി ലഭിക്കാത്ത അംഗീകാരം ഇന്നും വീണ്ടും നേടിക്കൊടുക്കുവാൻ ഒരു ട്രിബ്യൂട്ട് എന്ന പോലെയും മഞ്ഞുമ്മൽ ബോയ്സ് കാരണമാകുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ രണ്ടായിരത്തി പത്തിൽ ചിത്രീകരിക്കപ്പെട്ട മോഹൻലാൽ ചിത്രമായ ഷിക്കാറിലെ ക്ലൈമാക്സ് രംഗങ്ങളും ഇതേ ഗുണ കേവ്സിലാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് പലർക്കും അറിയാത്ത വസ്തുതയാണ്. അന്നൊരു പക്ഷേ സോഷ്യൽ മീഡിയ ഇത്രയും സജീവമാകാത്തത് കൊണ്ടാകാം അന്നത് ശ്രദ്ധിക്കാതെ പോയത്. എന്തായാലും ഇപ്പോൾ ഗുണ കേവ്സിലേക്കുള്ള വഴി വീണ്ടും ഔപചാരികമായി തുറന്നിരിക്കുന്നു. സന്ദർശകർക്ക് ഗുഹയുടെ സമീപമെത്തി ഇവിടുത്തെ ദൃശ്യഭംഗി ആവോളം ആസ്വദിക്കാവുന്നതാണ്. എന്നാൽ ഗുഹയ്ക്കുള്ളിലേക്ക് ഇനിയും പ്രവേശനം അനുവദിച്ചിട്ടില്ല. നിഗൂഢതകൾ നിറഞ്ഞ സാത്താന്റെ അടുക്കളയായി തന്നെ ഗുണ കേവ്സ് തുടരുന്നു.
உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.